വിവിധ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം പ്രധാനമന്ത്രി പദവിയിൽ എത്തിയവർ. വിവിധ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം പ്രധാനമന്ത്രി പദവിയിൽ എത്തിയവർ. മൊറാർജി ദേശായി ബോംബെ സംസ്ഥാനം. മൊറാർജി ദേശായി ബോംബെ സംസ്ഥാനം. Charan Singh Uttar Pradesh. Charan Singh Uttar Pradesh. V P Singh Uttar Pradesh. V P Singh Uttar Pradesh. Narasimha Rao Andhra Pradesh. Narasimha Rao Andhra Pradesh. H D Deve Gowda Karnataka. H D Deve Gowda Karnataka. Narendra Modi Gujarat. Narendra Modi Gujarat. ഇരുപതാം നൂറ്റാണ്ടിൽ ജനിച്ച് പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി, മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച ആദ്യ വ്യക്തി. ഈ രണ്ട് വിശേഷണങ്ങളും ഉള്ളത് ലാൽ ബഹദൂർ ശാസ്ത്രിക്കാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ജനിച്ച് പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി, മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച ആദ്യ വ്യക്തി. ഈ രണ്ട് സവിശേഷതകളും ഉള്ളത് ലാൽ ബഹദൂർ ശാസ്ത്രിക്കാണ്. പ്രധാനമന്ത്രി പദവിയിൽ എത്തിയ ആദ്യ വനിത, രാജ്യസഭാംഗമായി പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി, തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി. ഈ മൂന്ന് സവിശേഷതകളും ഉള്ളത് ഇന്ദിരാഗാന്ധിക്കാണ്. പ്രധാനമന്ത്രി പദവിയിൽ എത്തിയ ആദ്യ വനിത, രാജ്യസഭാംഗമായി പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി, തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി. ഈ മൂന്ന് സവിശേഷതകളും ഉള്ളത് ഇന്ദിരാഗാന്ധിക്കാണ്. ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി, പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച ആദ്യ വ്യക്തി. ഈ മൂന്ന് സവിശേഷതകളും മൊറാർജി ദേശായിക്കാണ്. ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി, പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച ആദ്യ വ്യക്തി. ഈ മൂന്ന് സവിശേഷതകളും ഉള്ളത് മൊറാർജി ദേശായിക്കാണ്. ഒരിക്കലും പാർലമെന്റിനെ അഭിമുഖീ അഭിമുഖീകരിക്കാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ചരൺ സിംഗ് ആണ്. ഒരിക്കലും പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ചരൺ സിംഗ് ആണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ജനിച്ച ഏക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ജനിച്ച ഏക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് പ്രധാനമന്ത്രി പദവിയിൽ എത്തിയ ആദ്യ വ്യക്തി നരസിംഹറാവുവാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് പ്രധാനമന്ത്രി പദവിയിൽ എത്തിയ ആദ്യ വ്യക്തി നരസിംഹറാവുവാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും കോൺഗ്രസ് അംഗമല്ലാതിരുന്ന ആദ്യ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആണ്. രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും കോൺഗ്രസ് അംഗമല്ലാതിരുന്ന ആദ്യ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ അധികാര അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന് എൺപത്തൊന്ന് വയസ്സാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന് എൺപത്തൊന്ന് വയസ്സാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തൊന്ന് വയസ്സാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തൊന്ന് വയസ്സാണ്.
ഏതെങ്കിലും സംസ്ഥാനത്തോ കേന്ദ്രമന്ത്രിസഭയിലോ അംഗമാകാതെ നേരിട്ട് പ്രധാനമന്ത്രി പദവിയിൽ എത്തിയവർ ജവഹർലാൽ നെഹ്റു, രാജീവ് ഗാന്ധി, ചന്ദ്രശേഖർ. ഏതെങ്കിലും സംസ്ഥാനത്തോ കേന്ദ്രമന്ത്രിസഭയിലോ അംഗമാകാതെ നേരിട്ട് പ്രധാനമന്ത്രി പദവിയിൽ എത്തിയവർ ജവഹർലാൽ നെഹ്റു, രാജീവ് ഗാന്ധി, ചന്ദ്രശേഖർ. ഉപപ്രധാനമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രി പദവിയിൽ എത്തിയവർ മൊറാർജി ദേശായി, ചരൺ സിംഗ്. ഉപപ്രധാനമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രി പദവിയിൽ എത്തിയവർ മൊറാർജി ദേശായി, ചരൺ സിംഗ്. ഒരു തവണ പോലും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത ഏക പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായ ശേഷം പ്രധാനമന്ത്രി പദവിയിലെത്തിയതാണ് അദ്ദേഹം. ഒരു തവണ പോലും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത ഏക പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായ ശേഷം പ്രധാനമന്ത്രി പദവിയിൽ എത്തിയതാണ് അദ്ദേഹം.